ഓക്കെ ഗൈസ്, അങ്ങനെ വൈൽഡ് കാർഡ്സും അതുപോലെ തന്നെ നമ്മുടെ പഴയ കണ്ടസ്റ്റൻസും എല്ലാം വരുന്ന ഒരു ആഴ്ചയാണിത്. അപ്പം ശരത് അപ്പാനി കയറിയിട്ടുണ്ട്. പുള്ളിയാണ് ഫസ്റ്റ് നമ്മുടെ ബിഗ് ബോസിനകത്ത് തിരിച്ച് കയറിയത്. അപ്പം പുള്ളി വന്നപ്പോൾ തന്നെ എല്ലാവരും കൂടെ അടുത്തിരിപ്പുണ്ടായിരുന്നു. anumol ഉം ആദിലയും അക്ബറും നൂറയും അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരവരുടെ കാര്യങ്ങളും എല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എല്ലാം പോസിറ്റീവായിട്ട് തന്നെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ രേണു ചേച്ചിയെ പറ്റിയൊക്കെ ചോദിച്ചപ്പം രേണു ചേച്ചി നല്ല ബിസിയാണ്, പുറത്ത് കാണാൻ പോലും കിട്ടുന്നില്ല എന്ന് ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചിരിച്ചാ നല്ല വർക്കുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നത് നമ്മുടെ മുൻഷി ചേട്ടനാണ്. അപ്പം മുൻഷി ചേട്ടനും RJ ബിൻസിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മുൻഷി ചേട്ടൻ വന്ന പാടെ തന്നെ അനീഷിൻ്റെ അടുത്ത് bigbossmarry.com എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രണയത്തെക്കുറിച്ച്, അനുമോളിനെ പ്രപ്പോസ് ചെയ്തതിനെക്കുറിച്ച്, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് അങ്ങോട്ട് അനീഷിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അനീഷ് പറഞ്ഞു, അത് എൻ്റെ കാര്യമല്ലേ, അത് മൂന്നാമതൊരാൾ എന്നെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നതൊന്നും എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പം മുൻഷി ചേട്ടൻ പറഞ്ഞു, അങ്ങനെയായിരുന്നെങ്കിൽ അനീഷ് ഇത് പുറത്ത് ഇറങ്ങുമ്പോൾ പറയേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷേ എന്നാലിപ്പോൾ അകത്ത് നിന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതിപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു കാര്യമായി മാറി. അതുപോലെ തന്നെ അപ്പാനി വന്നപ്പോഴത്തേക്കും അക്ബർ നല്ല ഇമോഷണലായിട്ടുണ്ടായിരുന്നു. അക്ബർ കരഞ്ഞു. അപ്പം അക്ബറിന് നല്ല ടെൻഷനും ഉണ്ട്, പുറത്തെന്തൊക്കെയാണ് നടക്കുന്നത്, നെഗറ്റീവായിട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ ഉള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ശരത്തപ്പാനെ അത് നല്ല നോർമലായിട്ട് ഡീൽ ചെയ്ത് വിട്ടു. അത് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ പുറത്തിറങ്ങുമ്പോഴേ അതിൻ്റെ പോസിറ്റീവ് സൈഡൊക്കെ നമ്മളാണെങ്കിലും അറിയത്തുള്ളൂ. നെഗറ്റീവും പോസിറ്റീവും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് നമ്മളത്ര മൈൻഡാക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മുൻഷിച്ചേട്ടൻ വന്നിട്ട് big boss ഇങ്ങനെ ടാസ്ക് തന്നിട്ടുണ്ടായിരുന്നു, ഒരു സാരി ഉടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അനുമോളിനെ സാരി ഉടുപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ anumol സാരി ഉടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് shaithya യും വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സരിക ചേച്ചിയും ശാരിക ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരവരുടെ കാര്യങ്ങളും ഗെയിംസിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നൂറയ്ക്കും ആദിലയ്ക്കും സരിക ചേച്ചീനെ നല്ല ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ശാരികയ്ക്ക് പക്ഷേ അനുമോളിനോട് വലിയൊരു താല്പര്യമില്ല. അപ്പം സരിക ചേച്ചിയും അതുപോലെ തന്നെ ശൈത്യയൊക്കെ ആദിലെടുത്തും നൂറയെടുത്തും അനുമോളുടെ ഓരോ ബാക്ക് സ്റ്റാബിങ്ങും കാര്യങ്ങളും പുറത്ത് ഇറങ്ങിയപ്പം കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ shaithya കൂടുതൽ ഫ്രണ്ട്സായിട്ടുള്ള ആദിലയും നൂറയെടുത്തും ഇച്ചിരി കൂടുതൽ ആദിലയെടുത്തും ആയിരുന്നു. അപ്പം അതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതായത് അതുപോലെ തന്നെ കരഞ്ഞുകൊണ്ട് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്, എന്താണ് ഞാൻ നിന്നെ, എന്തിനാണ് നീ എന്നെ കട്ടപ്പാന്ന് വിളിച്ചതെന്ന് എനിക്കറിയണം, ഞാൻ എന്താണ് തെറ്റ് ചെയ്തത്. അപ്പോൾ കൂടെ അവരുടെ കൂടെ ഇരുന്ന anumol പതുക്കെ എഴുന്നേറ്റ് അവിടുന്ന് സ്ഥലം വിട്ട് ആ ഊഞ്ഞാലേ പോയി ഇരിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതിനൊരു ഉത്തരവും കൊടുക്കാതെ അവിടെ അനങ്ങാതെ ആടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം shaithya പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞതിനെ ചൊല്ലി എനിക്ക് ഒത്തിരി പ്രോബ്ലംസ് പുറത്തുണ്ടായിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് നീ എന്നെ കട്ടപ്പാന്ന് വിളിച്ചതിൻ്റെ റീസൺ എനിക്കറിയണം എന്നൊത്തിരി തവണ ചോദിച്ചിട്ടും anumol മിണ്ടാതെ അവിടെ ഇരിക്കുകയാണ്. അപ്പം സരിക ചേച്ചി എഴുന്നേറ്റ് അനുമോളുടെ അടുത്ത് വന്നിരുന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പം എന്നിട്ടും പറയുന്നില്ല. അപ്പം ശൈത്യയും പറയുന്നുണ്ട്, നീ അനീഷേട്ടൻ്റെ ഇമോഷൻസിനെ വെച്ച് വരെ കളിച്ചു, പാവം ഒരു പുള്ളിയായിരുന്നത് എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ RJ Mincy വന്ന് അനുമോളുടെ അടുത്ത് വീണ്ടും ചോദിക്കുന്നുണ്ട്, അതായത് എന്ത് റീസൺ കൊണ്ടാണ് നീ കട്ടപ്പയെന്ന് വിളിച്ചത്, എന്താണെങ്കിലും അതെന്തോ വലിയ കാര്യമായിട്ടാണത് anumol പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ അത് വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഈ ഹൗസിൽ വെച്ചുള്ളത് ഇവിടെ തന്നെ വെച്ച് തീർക്കാനെന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പം shaithya പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനിയും ഒരിക്കലും അനുമോളുടെ ഫ്രണ്ടാവത്തില്ല എന്ന് RJ Binsi അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും shaithya വീണ്ടും anumol ഉറങ്ങുന്നിടത്ത് ചെന്നിട്ട് എന്താണ് റീസൺ എന്ന് പറയാൻ ചോദിക്കുന്നുണ്ട്. കാരണം RJ Binsi അടുത്ത് പറഞ്ഞാൽ നീ ഉറങ്ങുന്നതിന് മുന്നേ ആരും കേൾക്കാതെ പറയാം എന്നായിരുന്നു. പക്ഷേ വീണ്ടും പോയി ചോദിച്ചിട്ട് പറയുന്നത് കണ്ടിട്ടില്ലായിരുന്നില്ല, ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അടുത്ത ദിവസം ഇന്ന് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട പോലെ റെന ഫാത്തിമയും അതുപോലെ തന്നെ അഭിലാഷും പ്രവീണും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ജിഷിനും. ഇത് കൂടുതൽ ആളുകൾ വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പം RJ ബിൻസിയൊക്കെ വന്ന സമയത്ത് നെവിനൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. RJ Binsi ആയാലും ശാരികയാണെങ്കിലും ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നത് നെവിനെയാണ്. അതുപോലെ തന്നെ ഷാനവാസിനെ ജിഷിനെ കണ്ടപ്പോൾ ഷാനവാസ് നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഒനിയിലൊന്നും വന്നതായിട്ട് നമ്മളിതുവരെ കണ്ടില്ല. അതുപോലെ തന്നെ ലക്ഷ്മി അവരൊന്നും ഇതുവരെ വന്ന് കണ്ടില്ല. അപ്പോൾ അവരൊക്കെ ഇന്ന് ചിലപ്പം വരുമായിരിക്കും, അതോ ഇനിയും അടുത്ത ദിവസങ്ങളേ ഉള്ളൂ എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം.